പാലാ നഗരസഭയിൽ പത്തൊമ്പതാം വാർഡിൽ കാലാവധി പൂർത്തിയാക്കിയ ഭരണസമിതിയിലെ രണ്ട് കോൺഗ്രസ് കൗൺസിലർമാർ മത്സരരംഗത്ത്. കഴിഞ്ഞ തവണ വനിതാ സംവരണ വാർഡായിരുന്ന പത്തൊമ്പതാം വാർഡ് ഇത്തവണ ജനറൽ സീറ്റായി മാറിയപ്പോൾ സിറ്റിംഗ് കൗൺസിലറായ മായ രാഹുൽ വീണ്ടും മത്സരിക്കാൻ മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ സമീപത്തുള്ള പതിനെട്ടാം വാർഡ് വനിതാ വാർഡായ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന പ്രൊഫസർ സതീഷ് ചൊള്ളാനിക്ക് പത്തൊമ്പതാം വാർഡ് നൽകാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. കോൺഗ്രസ് ജയിച്ച സീറ്റുകൾ വച്ചുമാറാനുള്ള നിർദ്ദേശം സ്വീകരിക്കാതെ മായ രാഹുൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മായ രാഹുലിനെ പിന്തിരിപ്പിക്കാനും പതിനെട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കാനുമുള്ള നീക്കം പരാജയപ്പെട്ടതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രൊഫസർ സതീഷ് ചൊള്ളാനിയും പത്രിക സമർപ്പിച്ചു. ഇരുവരും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ച് പ്രചാരണം ശക്തമാക്കി. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച മായ രാഹുൽ ഈ വാർഡിൽ തന്നെ തുടർന്നും പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്ന നിലപാടിലാണ്.
പാലാ മുനിസിപ്പാലിറ്റി പത്തൊമ്പതാം വാർഡിലെ കോൺഗ്രസ് കൗൺസിലറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ. ഇനി ഇൻഡിപെൻഡൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അടുത്ത അഞ്ച് വർഷം ഭംഗിയായിട്ട് പ്രവർത്തിക്കാം എന്നുള്ളൊരു ആ, ധൈര്യം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് ആ, സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടിരുന്നു. ജനറൽ സീറ്റ് ആയതുകൊണ്ടും പിന്നെ ആ, ഒരു സീനിയർ നേതാവിന് ആഗ്രഹമുള്ളത് കൊണ്ടും സീറ്റ് ലഭിച്ചില്ല. പതിനെട്ടാം വാർഡിലെ ഈ സീനിയർ നേതാവിനാണ് ഈ ഒരു ആ, പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആയതിനാൽ ആ, വച്ചകാല് ആം, മുന്നോട്ട് തന്നെ എന്നുള്ളൊരു രീതിയിൽ തന്നെ എൻ്റെ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, ആ, എൻ്റെ വാർഡിലെ ജനങ്ങളുടെ സപ്പോർട്ടും കൂടെ ഈ ലോക്കലായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്താൽ ഞാൻ ആ, രണ്ടാമത് നിൽക്കുന്നു.
പത്തൊമ്പതാം വാർഡ് ഇത്തവണ ജനറൽ വാർഡാണ്. നഗരസഭയിൽ മറ്റ് ജനറൽ വാർഡിൽ സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ മത്സരരംഗത്ത് തുടരുമെന്നും മാറേണ്ട കാര്യമില്ലെന്നുമാണ് മായ രാഹുലിന്റെ നിലപാട്. അതേസമയം പത്തൊമ്പതാം വാർഡിൽ മുൻപ് കൗൺസിലറായിരുന്നിട്ടുള്ള തന്നോട് കോൺഗ്രസ് പാർട്ടിയാണ് മത്സരിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അതുപ്രകാരമാണ് മത്സരിക്കുന്നതെന്നും സതീഷ് ചൊള്ളാനി പറയുന്നു. മായ രാഹുലിന് വനിതാ സംവരണ വാർഡായ പതിനെട്ടാം വാർഡിൽ മത്സരിച്ചാൽ മികച്ച വിജയം നേടാനാകുമെന്നും മായ അവിടെ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചതാണെന്നും ചൊള്ളാനി പറഞ്ഞു. നഗരസഭ ഭരണം ലഭിക്കുന്ന പക്ഷം രണ്ടു വർഷം ചെയർമാൻ സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടും മായ വഴങ്ങിയില്ല. പാർട്ടിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച മായക്കെതിരെ നേതൃത്വം നടപടിയെടുക്കുമെന്നും സതീഷ് ചൊള്ളാനി പറഞ്ഞു.
പലവട്ടം ചർച്ച നടത്തുക. ഞങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ രണ്ട് മൂന്ന് വട്ടം ചർച്ച നടത്തി. അവരാവശ്യപ്പെട്ടത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറണം. പതിനെട്ടാം വാർഡിൽ ജയിച്ച് ഞാൻ പത്തൊമ്പത് ജനറൽ സീറ്റിൽ വരണം. പത്തൊമ്പതാം വാർഡിൽ മത്സരിച്ച ഈ മായ പതിനെട്ടാം വാർഡിലെ വനിതാ സീറ്റിലേക്ക് മത്സരിക്കണം. പതിനെട്ടാം വാർഡെന്ന് പറയുന്നത് നമുക്ക് വിജയം വളരെ വളരെ ഉറപ്പായ വാർഡാണ്. പത്തൊമ്പതാം വാർഡിലെ നൂറ്റി ഇരുപത് വോട്ട് പതിനെട്ടാം വാർഡിലേക്ക് പോയിട്ടുണ്ട്. നമ്മളൊരു കോട്ടയാണ്. മാത്രവുമല്ല, നേതാക്കന്മാർ ഒരു കണ്ടീഷൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തവണ നഗരസഭ യു ഡി എഫ് ഭരിക്കും, അപ്പോൾ രണ്ട് വർഷം ചെയർമാൻഷിപ്പ് കൊടുക്കാം എന്നും പറഞ്ഞിരുന്നതാണ്. ഈ വാർഡുകളിൽ മാത്രമല്ല, പാലാ നഗരസഭയുടെ മുകൾ മുഴുവനും വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ കൂടിയാണ് ഞങ്ങളെല്ലാം. ഞങ്ങളെല്ലാം പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. വാസ്തവത്തിൽ ഈ ഞാനൊക്കെ വീട് കയറുമ്പോൾ ജനങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്താ ഇങ്ങനെ സംഭവിച്ചത്? അത് വാസ്തവത്തിൽ ജനങ്ങളും പറയുന്നത് തൊട്ടടുത്ത വാർഡ് പതിനെട്ടാം വാർഡാണ്, ഉറപ്പൊരു വാർഡാണ്, യു ഡി എഫിന് ജയിക്കാൻ പറ്റുന്നൊരു കോട്ടയാണ്, അങ്ങോട്ട് മാറരുതോ? വാർഡ് മാറുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്? പാർട്ടിയല്ലേ നിശ്ചയിക്കുക, ഏത് വാർഡിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ടൈമിൽ പത്തൊമ്പതാം വാർഡിലെ വോട്ടറായിരുന്നു, പത്തൊമ്പതാം വാർഡായിരുന്നു. ഞാൻ മത്സരിച്ചത് പതിനെട്ടിലാണ്.
പാലാ നഗരസഭയുടെ ഭരണം പിടിക്കാനുള്ള യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ രണ്ട് മുൻ കൗൺസിലർമാർ ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കാനുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ശ്രമം ഫലപ്രദമാകാതെ പോവുകയായിരുന്നു.